കൂട്ടിലടച്ച രണ്ട് ഇണക്കിളികളുടെ സല്ലാപം ഇത് കണ്ടപ്പോൾ പണ്ട് കവി പാടിയത് ഓർമ്മ വന്നു. ബന്ധുരകാഞ്ചന കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെ പാരിൽ. ഈ വരികളെ ആസ്പദമാക്കി ചില വരികൾ ഞാനിവിടെ കുറിക്കുന്നു. നിങ്ങൾക്കിഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇണക്കിളികൾ കാഞ്ചനക്കൂട്ടിൽ തടവിലായി, മിഴികൾ നനയേ പ്രണയം പരിലാളനം നിന്റെ ചിരിയിൽ പൂക്കും മോഹം. സ്വർണത്തിൻ്റെ കമ്പികൾ തിളങ്ങുമ്പോൾ ഹൃദയം പാടും മൗനരാഗം. കൂട്ടിനുള്ളിൽ കാറ്റിൻ്റെ ലയത്തിൽ നമ്മുടെ സ്വപ്നം തഴുകും ഗഗനം. ഒരു നോട്ടം, ഒരു തൊടൽ, അതിലലിയും ലോകത്തിൻ്റെ കെട്ട്. ഇണക്കിളികൾ പറന്നുയരും പ്രണയത്തിൻ്റെ ആകാശത്തേക്ക്. കാഞ്ചനമേ, നിൻ്റെ തിളക്കം വെറും നിഴൽ, നിന്നെ തകർക്കും ഞങ്ങൾ മനസ്സാൽ. ഇണയോടൊപ്പം പ്രണയത്തിൻ്റെ പാതയിൽ ഞങ്ങൾ നിത്യം നടക്കും. കാഞ്ചനക്കൂടിൻ്റെ തിളക്കത്തിൽ ഇണക്കിളികൾ നിൻ്റെ നോവിൽ നിൻ്റെ കണ്ണീർ ഒരു താരകമായി പ്രണയം മിന്നും പരിലാളനം. കമ്പികൾ കാലം കൊത്തിയ കോട്ട, പക്ഷേ ഹൃദയം അതിനപ്പുറം. നിൻ്റെ ശ്വാസം ഒരു കുളിർക്കാറ്റ് എൻ്റെ ചിറകിൽ സ്വപ്നം തൊടും. കൂട്ടിലെ നിശബ്ദതയോ നിൻ്റെ മൗനമൊരു ഗാനമല്ലേ. ഒരു സ്പർശം ഒരു മന്ത്രം പോലെ നമ്മെ മോചിപ്പിക്കും നിത്യതയിലേക്ക്. കാഞ്ചനമേ, നിൻ്റെ തടവറ ഒരു നിമിഷം മാത്രം പ്രണയത്തിന്. ഇണയോടൊപ്പം ആത്മാവിൻ്റെ നൃത്തത്തിൽ ഞങ്ങൾ ആകാശമാകും.